നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കരിമണൽ കമ്പനിയായ CMRLുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണത്തിന് ഇടക്കാല സ്റ്റേ ആവശ്യപ്പെട്ട് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ ടി Veena നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി പരിഗണിച്ചിരുന്നു. വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങളാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നടന്നത്. എന്തായാലും ഈ കേസിൽ വിധി പിന്നീടാണ്, കേസിലെ വിധി പറയുന്നത് മാറ്റിവെച്ചിരിക്കുകയാണ്. വിധി പറയുന്നത് വരെ എക്സാലോജിക്കിനെതിരെ കടുത്ത നടപടി പാടില്ലെന്ന് കർണാടക കോടതി SFIOയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. SFIO ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും എക്സാലോജിക് ഹാജരാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ജസ്റ്റിസ് M നാഗപ്രസന്നയുടെ ബെഞ്ചായിരുന്നു ഹർജി പരിഗണിച്ചത്. എന്തായാലും ഈ ഒരു ഉത്തരവ് വരുന്നത് വരെ കടുത്ത നടപടികളിലേക്ക് നീങ്ങരുത് എന്നൊരു നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഉത്തരവ് എന്താണ് എന്നതാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്. ഉത്തരവ് വരുന്നത് വരെ കടുത്ത നടപടികളിലേക്ക് എന്തായാലും നീങ്ങില്ല. എന്തായാലും വലിയ രീതിയിലുള്ള വാദപ്രതിവാദമാണ് ഇന്ന് കോടതിയിൽ നടന്നത്. എക്സാലോജിക് നിരവധി വാദങ്ങളാണ് കോടതിയിൽ നിരത്തിയത്. SFIO അന്വേഷണത്തെ എക്സാലോജിക് ചോദ്യം ചെയ്തു. SFIO അന്വേഷണം നിലനിൽക്കില്ല എന്ന് എക്സാലോജിക് വാദിച്ചു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം തുടരുന്നു. കമ്പനി നിയമപ്രകാരം രജിസ്ട്രാർക്ക് അന്വേഷണം നടത്താമെന്നായിരുന്നു എക്സാലോജിക്കിന്റെ വാദം. CMRL ഇടപാടിലെ ആരോപണത്തിന് മറുപടി നൽകിയെന്നും എക്സാലോജിക് വ്യക്തമാക്കി. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം എന്തായി എന്ന് കോടതി ചോദിച്ചു. അന്വേഷണ പുരോഗതി അറിയില്ല എന്ന് എക്സാലോജിക് വ്യക്തമാക്കി. ജനുവരി 30-ന് കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചു എന്നാണ് മറുപടി നൽകിയിരിക്കുന്നത്. SFIO UAPA പോലെയെന്ന് എക്സാലോജിക് വാദിച്ചു. ജാമ്യം പോലും അസാധ്യമെന്നാണ് എക്സാലോജിക്കിന്റെ വാദം. SFIO അന്വേഷണം വേണ്ട എന്നും എക്സാലോജിക് കോടതിയിൽ വാദിച്ചു. SFIO അന്വേഷണം ആവശ്യമില്ല എന്നും അവർ വാദിക്കുകയുണ്ടായി. ഈ അന്വേഷണം വേണ്ടത് അസാധാരണ സാഹചര്യത്തിൽ മാത്രമാണെന്നും അവർ വാദിച്ചു. 1.76 കോടി രൂപയുടെ ഇടപാട് നടത്തി എന്നാണ് ആരോപണമെന്നും എക്സാലോജിക് വാദിച്ചു. സഹാറ പോലെ കോടികളുടെ ഇടപാടിലാണ് SFIO അന്വേഷണം നടത്താറുള്ളതെന്നും എക്സാലോജിക് വാദിച്ചു. കർണാടക ഹൈക്കോടതി ഈ കേസ് പരിഗണിച്ചു. എന്തായാലും വിധി പറയാൻ പിന്നീട് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇനി എന്തായാലും ആ വിധിയിലേക്കാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. തീർച്ചയായിട്ടും രാഷ്ട്രീയ കേരളത്തിൽ വളരെ വിവാദമായ ചർച്ചാ വിഷയമായ ഇപ്പോഴും സർക്കാരിനെതിരെ പ്രതിപക്ഷം ആയുധമാക്കിയിരിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു കേസ്. ആ ഒരു കേസിലാണ് ഇപ്പോൾ കർണാടക ഹൈക്കോടതി പരിഗണിച്ചതും. എന്തായാലും ഈ ഒരു കേസ് ഇപ്പോൾ കർണാടക ഹൈക്കോടതി പരിഗണിച്ചിരിക്കുകയാണ്. നിർണായകമായ വാദപ്രതിവാദമാണ് ഹൈക്കോടതിയിൽ നടന്നത്. തീർച്ചയായിട്ടും സർക്കാരിനെ വലിയ രീതിയിൽ മുൾമുനയിൽ നിർത്തിയിരിക്കുന്ന ഒരു വിഷയമാണ് ഈ ഒരു സംഭവം. അപ്പോൾ ആ കേസിൽ എന്താണ് വിധി എന്നാണ് ഇനി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. എന്തായാലും ഈ ഒരു കേസിലെ വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. SFIO ഡയറക്ടർക്ക് വേണ്ടി ഹാജരായത് കർണാടകയുടെ അഡീഷണൽ സോളിസിറ്റർ ജനറൽ AST Kulur Aravind കാമത്തായിരുന്നു. കർണാടക ഹൈക്കോടതിയുടെ ജസ്റ്റിസ് നാഗപ്രസന്നയുടെ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. എന്തായാലും ഈ ഒരു കേസിൽ കർണാടക ഹൈക്കോടതിയുടെ നിലപാട് വളരെ നിർണായകമായിരുന്നു. എന്തായാലും ഒരു ഉത്തരവ് വരുന്നത് വരെ കടുത്ത നടപടികളിലേക്ക് നീങ്ങരുതെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ SFIO ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും ഹാജരാക്കണമെന്ന് എക്സാലോജിക്കിന് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ ഇനി വിധി വരുമ്പോൾ എങ്ങനെയാണ് CPM അതിനെ നേരിടാൻ പോകുന്നതെന്നതും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.